പാലാ നഗരസഭ ആകാംക്ഷയോടെ നോക്കിയിരുന്ന പത്തൊൻപതാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മായാ രാഹുൽ വിജയിച്ചു. യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനിയും മായയും തമ്മിൽ വോട്ട് നേടുന്നതിൽ വാർഡിൽ കടുത്ത മത്സരം നടന്നിരുന്നു.
കോൺഗ്രസിന്റെ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മായയെ നേതാക്കൾ യു ഡി എഫിന്റെ വിജയാഘോഷത്തിൽ ക്ഷണിക്കുകയും പങ്കെടുപ്പിക്കുകയും ചെയ്തു. പത്തൊൻപതാം വാർഡിലെ മുൻ കൗൺസിലർ മായ രാഹുലും പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനിയും തമ്മിൽ വോട്ട് നേടുന്നതിൽ വാർഡിൽ കടുത്ത മത്സരം നടന്നിരുന്നു. കോൺഗ്രസ് മായയ്ക്ക് വാർഡിൽ മത്സരിക്കാൻ സീറ്റ് കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് നിലവിലെ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് മായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയും പ്രതിപക്ഷ നേതാവുമായ പ്രൊഫസർ സതീഷ് ചൊള്ളാനി വാർഡിൽ തന്റെ വോട്ട് ഉറപ്പിക്കുവാൻ ഉന്നത കോൺഗ്രസ് നേതാക്കളെ വരെ പ്രചരണത്തിനായി എത്തിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം യു ഡി എഫ് പ്രവർത്തകർ മായയെ ഷാൾ അണിയിക്കുകയും ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം നിർത്തി ഫോട്ടോ എടുക്കുകയും ചെയ്തു. വോട്ട് ചെയ്ത വോട്ടർമാർക്കും ഒപ്പം നിന്ന് യു ഡി എഫ് പ്രവർത്തകർക്കും നന്ദി പറഞ്ഞു മായ.
കൂടെ നിന്നു. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി നമ്മൾ വർക്ക് ചെയ്യുന്നതിന് തന്നെ വിജയം ഉണ്ടാവും എന്നുള്ളതിൻ്റെ തന്നെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണിത്.
പത്തൊമ്പതാം വാർഡിലെ ജനങ്ങൾ അംഗീകരിച്ചു അല്ലേ?
അത്രയേ ഉള്ളൂ.
ഈ വിജയത്തില് കോൺഗ്രസ് കൂടെ നിന്നു എന്നൊരു തോന്നലുണ്ടോ? ഇനി കോൺഗ്രസിലേക്ക് ഒരു മടങ്ങിപ്പോക്കുണ്ടോ പാർട്ടി വിളിച്ചു കഴിഞ്ഞാൽ?
പത്തൊമ്പതാം വാർഡിലെ കോൺഗ്രസ്സുകാർ എൻ്റെ ഒപ്പം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്.
അല്ല, പാർട്ടി ഇനി തിരികെ വിളിച്ചാൽ പാർട്ടിയിലേക്ക് തിരിച്ചു പോവോ കോൺഗ്രസ് പാർട്ടിയിലേക്ക്?
തീർച്ചയായും.
തീർച്ചയായും.
ഐഫോർയു ന്യൂസ്, പാലാ.